വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. ഉത്തർപ്രദേശിലെ ലഖ്നൌവിൽ വൻ ആയുധവേട്ട. മലിഹബാദിൽ പതിമൂന്ന് തോക്കുകൾ, മൂവായിരം തിരകൾ എന്നിവ പിടിച്ചെടുത്തു. ഹക്കീം സലാഹുദ്ദീൻ എന്നയാളുടെ വീട്ടിൽ നിന്നാണ് ആയുധം പിടിച്ചെടുത്തത്. ഇയാളുടെ ഫോണിൽ പാകിസ്ഥാൻ, ദുബായ് നമ്പറുകളും കണ്ടെത്തിയിട്ടുണ്ട്. വളരെ വലിയൊരു ഓപ്പറേഷന്റെ ഭാഗമായി ഉത്തർപ്രദേശിലെ ലഖ്നൌവിൽ വൻ ആയുധവേട്ട ഉണ്ടായിരിക്കുന്നു. മലിഹബാദിലാണ് പതിമൂന്ന് തോക്കുകളും മൂവായിരം തിരകളും പിടിച്ചെടുത്തത്. ഹക്കീം സലാഹുദ്ദീൻ എന്ന ആളുടെ വീട്ടിൽ നിന്നാണ് ഈ ആയുധ ശേഖരം പിടിച്ചെടുത്തിരിക്കുന്നത്. ഇയാളുടെ ഫോണിൽ പാകിസ്ഥാൻ, ദുബായ് നമ്പറുകളും കണ്ടെത്തി എന്നതാണ് ഏറ്റവും പുതിയ വിവരം. എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി. ശ്രീകാന്ത്, ഈ റിപ്പോർട്ടിന്റെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്? ഉത്തർപ്രദേശിലെ ലക്നൌവിലാണ് വൻ ആയുധ വേട്ട ഉണ്ടായിരിക്കുന്നത്. മലിഹാബാദിൽ പതിമൂന്ന് തോക്കുകൾ, മൂവായിരം തിരകൾ എന്നിവ പിടിച്ചെടുത്തു. ഹക്കീം സലാഹുദ്ദീൻ എന്നയാളുടെ വീട്ടിൽ നിന്നാണ് ആയുധം പിടിച്ചെടുത്തത്. ഇയാളുടെ ഫോണിൽ പാകിസ്ഥാൻ, ദുബായ് നമ്പറുകളും കണ്ടെത്തിയിട്ടുണ്ട്. ശ്രീകാന്ത് ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. ശ്രീകാന്ത്, കേൾക്കാമെങ്കിൽ തുടരാം. യെസ്, ഉത്തർപ്രദേശിലെ ലക്നൌവിലാണ് വൻ ആയുധവേട്ട നടന്നിരിക്കുന്നത്. മലിഹബാദിൽ പതിമൂന്ന് തോക്കുകൾ, മൂവായിരം തിരകൾ എന്നിവ പിടിച്ചെടുത്തു. ഹക്കീം സലാഹുദ്ദീൻ എന്നയാളുടെ വീട്ടിൽ നിന്നാണ് ആയുധം പിടിച്ചെടുത്തിരിക്കുന്നത്. ഇയാളുടെ ഫോണിൽ പാകിസ്ഥാൻ, ദുബായ് നമ്പറുകളും കണ്ടെത്തിയിട്ടുണ്ട്. എ ശ്രീകാന്ത് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ശ്രീകാന്ത്, ഇയാളെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ ഈ ഒരു ഘട്ടത്തിൽ? മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഉത്തർപ്രദേശിലെ ലക്നൌവിൽ മലിഹാബാദിൽ നിന്നാണ് ഈ ആയുധവേട്ട നടന്നിട്ടുള്ളത്. പതിമൂന്ന് തോക്കുകളും മൂവായിരം തിരകളും ഇവിടെ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരം. ഇത് നിസ്സാരമായ കാര്യമല്ല. ഈ ഒരു പിടിച്ചെടുത്ത ഒരൊറ്റ തോക്കിനും ഈ തിരകൾക്കും ഒന്നിനും തന്നെ ലൈസൻസ് ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. മലിഹാബാദ് പോലീസ് സ്റ്റേഷന് സമീപം താമസിക്കുന്ന ഹക്കീം സലാഹുദ്ദീൻ എന്നയാളുടെ വീട്ടിൽ നിന്നാണ് ഈ ആയുധശേഖരം പിടികൂടിയത്. കൻവർ യാത്ര ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപാണ് ആയുധവേട്ട എന്നത് ഗൗരവതരമായ കാര്യമാണെന്നാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ പറയുന്നത്. കാരണം ഈ ഉത്തർപ്രദേശിൽ, വടക്കേ ഇന്ത്യയിൽ പ്രത്യേകിച്ച് കൻവർ യാത്ര തുടങ്ങാൻ പോവുകയാണ്. പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കാലഘട്ടമാണത്. അപ്പോഴാണ് ഈ ഇത്തരത്തിൽ ആയുധവേട്ട നടക്കുന്നത്. ബംഗാളിൽ നിന്നും സമാനമായ രീതിയിൽ ആയുധവേട്ട നടന്നിരുന്നു അടുത്തിടെ. ഇത് മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് ഇത്തരത്തിൽ ആയുധങ്ങൾ കടത്തുന്ന സംഘമാണോ എന്ന് സംശയിക്കുന്നുണ്ട്. സലാഹുദ്ദീൻ സ്ഥിരം ആയുധക്കടത്തുകാരനാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഇനി ഞെട്ടിക്കുന്ന ഒരു വിവരം കൂടി വരുന്നത് ഇയാളുടെ ഫോണിൽ ദുബായ്, പാകിസ്ഥാൻ നമ്പറുകൾ കണ്ടെത്തി എന്നുള്ളതാണ്. തുടർച്ചയായി ഇവരുമായി ഈ നമ്പറുകളുമായി ബന്ധപ്പെട്ടതിൻ്റെ തെളിവുകളും പോലീസിനെ കിട്ടിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഭീകരവാദ ബന്ധം ഈ സലാഹുദ്ദീൻ ഉണ്ടോ എന്നുള്ള പരിശോധനയിലാണിപ്പോൾ പോലീസും മറ്റ് ഏജൻസികളും.